ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയാണ്. ഇതിൻ്റെ ബാക്കിലൊരു വലിയൊരു കഥയുണ്ട്. എനിക്കത് വലിയ കഥ ആയിരിക്കും, നിങ്ങൾക്കത് ചെറുതായിരിക്കും. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അല്ലേ ഈ ദോശയും ചട്നിയൊന്നും ഇല്ല കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ നൂൽപുട്ട്, ചപ്പാത്തി, പിന്നെ കലക്കി വീത്തിയത്. ഇപ്പോഴാണ് അതിനും ദോശയാണ് പറയലെന്ന് മനസ്സിലായത്. അങ്ങനെയൊക്കെ പുട്ട്, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന്. ഈ ദോശയും ചട്നിയൊക്കെ നമ്മുടെ പാഠപുസ്തകങ്ങളിലൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഉള്ളത് മാത്രമേ കേട്ടോ. അപ്പോഴൊക്കെ വിചാരിക്കും, റബ്ബേ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ആയിരിക്കില്ലേ, ഈ ദോശേൻ്റെ ചട്നി ഇഡ്ഡലിയൊക്കെ എന്തായിരിക്കില്ലേ ഇത്, ഇതെന്താ നമ്മളെ വീട്ടിൽ ആരും ഉണ്ടാക്കി തരാത്തത്? കാരണം പൊതുവേ മുസ്ലിമുകളെ വീട്ടിലൊന്നും ഞാൻ എല്ലാ മുസ്ലിമുകളൊന്നും എനിക്കറിയില്ല, പക്ഷെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള എല്ലാവരും മുസ്ലിമുകളാണ്. അവരുടെ വീട്ടിലൊന്നും ഈ ദോശ ചട്നി ഈ ഒരു ഇതില്ല, വെള്ളപ്പം അങ്ങനെ എല്ലാ ബാക്കി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും. ഇപ്പോഴും ഇടിയപ്പം എന്ന് പറഞ്ഞ സംഭവം ഇതാ കുറച്ചാഴ്ച ഞാൻ +2 കഴിഞ്ഞതാ, ഞങ്ങൾ വീടൊക്കെ മാറിയതിന് ശേഷം ഇപ്പോഴാണ് ഇടിയപ്പം എന്നുള്ള സംഭവം നൂൽപുട്ടിനെയാണ് പറയുന്നതെന്ന് മനസ്സിലായത്. അത് വേറെ രീതിയിലാണ് ഇടിയപ്പം എന്നും. അപ്പോൾ ഈ ഒരു ദോശയും ചട്നിയും കഴിച്ചത് സത്യം പറയുകയാണെങ്കിൽ ഒരു +2 ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. അതും ഫസ്റ്റ് കഴിച്ചിട്ടുണ്ടാവുക ആര്യഭവനിൽ നിന്നായിരിക്കും മസാല ദോശ കഴിച്ചത്. അന്നാണ് മസാല ദോശയും നെയ് റോസ്റ്റും അങ്ങനെ രണ്ട് തരം ഉണ്ടെന്നൊക്കെ മനസ്സിലായത് തന്നെ. അന്നൊക്കെ ഇത് കഴിക്കാൻ, ചെറുപ്പകാലത്ത് ഇത് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ടേസ്റ്റ് എന്നൊക്കെ അറിയാം. പക്ഷെ നമ്മളെ വീട്ടിലിതൊന്നും ഇല്ലാത്തത് കൊണ്ട് കഴിക്കാറില്ല. പിന്നെ അതാ വീട്ടിൻ്റെ തൊട്ടടുത്ത് ചേച്ചീൻ്റെ അടുത്തെത്തി അവരുണ്ടാക്കി അവർ കഴിക്കാൻ തന്നെ. പിന്നെ റെസിപ്പികളൊക്കെ മെല്ലെ മെല്ലെ പഠിച്ച്, ഞങ്ങളും പഠിച്ച്, ഇമ്മ പഠിച്ച് ആദ്യം, പിന്നെ ഞങ്ങളും പഠിച്ച്. പക്ഷേ ഇത് വീട്ടിലുണ്ടാക്കിയാൽ പെട്ടെന്ന് തീരും. കാരണം അത്രക്കും ഇഷ്ടമാണ്, ഞങ്ങൾക്കും ഇഷ്ടമാണ്, മക്കൾക്കും ഇഷ്ടമാണ്. ഞങ്ങളിതാ ഇങ്ങനെ ചൂടോടെ മൊരിച്ചിട്ടാണ് കഴിക്കുക. ഞാൻ ചട്നി കൂട്ടും, പക്ഷെ മക്കളൊക്കെ മൊരിച്ച് ചൂടാൻ തുടങ്ങുമ്പോഴേ തുടങ്ങും ടേസ്റ്റ് നോക്കാൻ. അത്രക്കും ഇഷ്ടമാണ് വീട്ടിലുള്ള എല്ലാവർക്കും ഈ ഒരു സംഭവം. അല്ലെങ്കിൽ രാവിലത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റ് അതൊരു ടേസ്റ്റ് തന്നെ, ഈ ദോശയും ചട്നിയും അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാറൊക്കെ. ഇതിപ്പോൾ വീട്ടിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ബ്രേക്ക്ഫാസ്റ്റായി മാറിയിട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുണ്ടാക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ പൊതുവേ വീട്ടമ്മമാർക്ക് തലേന്ന് കിടക്കുമ്പോൾ ചിന്തിക്കുക, നാളെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, പ്രത്യേകിച്ച് സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ. അതേപോലെ ചിന്തിക്കുന്ന ഒരാളെന്നെ ഞാനും. പക്ഷേ ദോശ അടിച്ച് വെച്ചാലും വെള്ളപ്പത്തിന് അടിച്ച് വെച്ചാലും പിന്നെ സമാധാനം, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.